മണപ്പുറത്തുനിന്ന് ലോൺ എടുത്തിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് 2 മാസമായിട്ട് അടക്കാൻ പറ്റിയില്ല. അപ്പൊ അവര് വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കി അടിക്കാൻ വന്നു. മോനെ അടിക്കാൻ വന്നു, മോന്റെ തലക്കടിച്ചു. പിന്നെ ഞാൻ ചെന്നപ്പോ എന്റെ ഷോൾഡറിന്റെ ഇവിടേക്ക് ആ ഹെൽമെറ്റ് വെച്ചിട്ട് എന്റെ ഷോൾഡറിന് അടിച്ചു. പിന്നെ ഭർത്താവിന്റെ മൂക്കിന് പറ്റി.
ഒരു പ്രകോപനമില്ലാതെ നേരിട്ട് വന്ന് അടിക്കുക ചെയ്തു.
വീട്ടിൽ കയറി വന്നില്ല, ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ. മോനെ അപ്പൊ കയറി വന്നതാ, മോൻ അവിടെ ഇല്ലായിരുന്നു. മോനെ പിന്നെ കടയിൽ നിന്ന് ചോറുണ്ണാൻ വേണ്ടിട്ട് വന്നതായിരുന്നു. അപ്പോഴാണ് ഒരു
എന്ത് പറഞ്ഞാ അടിക്കണം?
ഇപ്പൊ തന്നെ പൈസ അടക്കണം, ഇപ്പൊ തന്നെ അടക്കണം, അല്ലാ പറ്റില്ല, പൈസ എല്ലാം ഞങ്ങൾ 2 ദിവസം കൊണ്ട് അടക്കാൻ പറഞ്ഞു. പക്ഷെ അത് പറ്റില്ല, ഇപ്പൊ തന്നെ അടക്കണം എന്ന് പറഞ്ഞു. എന്താ പറയുന്നത്?
എപ്പോഴായിരുന്നു സംഭവം?
12 മണിയൊക്കെ. ഞങ്ങൾ ബാപ്പ ഹോസ്പിറ്റലിലാണ്, അതിന്റെ ടെൻഷനിൽ ഇരിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും. ബാപ്പ
അത് എത്ര പേരുണ്ടായിരുന്നു?
രണ്ടുപേര് ബൈക്കിന് വന്നത്.
അതായത് ഒരു ലോണിന്റെ അടവ് 2-3 മാസം തെറ്റി. അപ്പോൾ അത് ചോദിക്കാൻ വന്നതാണ് അവര്. വീട്ടിന്റെ അകത്തേറി അവര് ഫസ്റ്റ് റോങ് ആയിട്ട് സംസാരിക്കുകയാണ്. ഇന്ന് പൈസ കിട്ടാതെ പോവൂല, അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചോളി, അല്ലെങ്കിൽ വിറ്റോളി എന്നൊക്കെ പറഞ്ഞാണ്ട് മോശമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോ കുറച്ച് 10 ദിവസമൊക്കെ സമയം ചോദിച്ചതൊന്നും അവർക്ക് പറ്റിയിട്ടില്ല. അതിലവര് എന്നെ കണ്ടതിൽ എന്റെ നേരെ നേരെ ഹെൽമെറ്റ് കൊണ്ട് അടിച്ചിരിക്കുകയാണ് എന്റെ തലയിൽ.
ഇതിന്റെ മുമ്പ് വാപ്പാക്ക് അടി കിട്ടിയോ?
അത് എന്നെ ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വാപ്പ എന്നെ പിടിച്ചേക്കാൻ വന്നപ്പോ വാപ്പാന്റെ പുറത്തും അടിച്ചു, വാപ്പാന്റെ മുഖത്തേക്കും അടിച്ചിരിക്കുകയാണ്. അപ്പൊ മൂക്കിന്റെ പാലം ചെറുതായി പൊട്ടിക്കണേന്നാ പറഞ്ഞത്. പിന്നെ എന്റെ ഉമ്മാനെ ഇതേപോലെ തന്നെ നിലത്ത് കുന്തിയിട്ട് കയ്യിന് ചെറിയ പൊട്ട് ഇതുണ്ട്.
ഉമ്മാക്കെന്താ പരിക്ക്?
Subscribe to One India and never miss an update.